ശബരിമല സ്വർണക്കൊള്ളയിൽ ഹൈക്കോടതി സ്വമേധയാ പുതിയ ഹരജി രജിസ്റ്റർ ചെയ്തു. ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശമനുസരിച്ചാണ് നടപടി. ഹരജി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നാളെ പരിഗണിക്കും. നടപടിക്രമങ്ങൾ രഹസ്യ സ്വഭാവത്തിലായിരിക്കും. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, എന്താണ് പുതിയ ഹർജി സ്വമേധയാ രജിസ്റ്റർ ചെയ്യാനിടയായ സാഹചര്യം?
ദിവ്യ ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ തവണ SITയുടെ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ച ഒരു സാഹചര്യത്തിലാണ് അടച്ചിട്ട കോടതി മുറിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ സ്വകാര്യ വാദം കേൾക്കൽ അല്ലെങ്കിൽ ഒരു ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് നടന്നത്. അന്ന് ആ കേസിലെ അഭിഭാഷകരും അല്ലെങ്കിൽ SIT അധികൃതരും മാത്രമായിരുന്നു കോടതി മുറി ഉള്ളിലുണ്ടായിരുന്നത്. മറ്റു അഭിഭാഷകരെല്ലാം പുറത്താക്കി. അന്ന് കോടതി പറഞ്ഞതാണ്, ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ആ ഉത്തരവ് സമറൈസ് ചെയ്യുമ്പോൾ കോടതി പറഞ്ഞൊരു കാര്യം, അടുത്ത തവണ ഈ കേസ് പരിഗണിക്കുമ്പോൾ ഒരു പുതിയ സ്വമേധയാ ഒരു സുവമോട്ടോ ഹർജി രജിസ്റ്റർ ചെയ്യണം. കാര്യം ആ നേരത്തെ ഉണ്ടായിരുന്ന SSCR റിപ്പോർട്ടിലെ 23/25 എന്ന് പറയുന്ന കേസിൽ കക്ഷികളായിട്ടുള്ളത് ഒന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്, ഏഴാമത്തെ കക്ഷി. എട്ടാമത്തെ കക്ഷി എന്ന് പറയുന്നത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ്. ഈ രണ്ട് സ്ഥാപനങ്ങളെയും അഡീഷണലായി അധികമായി കോടതി കക്ഷി ചേർത്ത രണ്ട് കക്ഷികളാണ്. അപ്പോ ഈ പുതിയ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തലുകളും മറ്റും കോടതിയിൽ പ്രധാനമായി വളരെ രഹസ്യ സ്വഭാവത്തിൽ അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ കേസിൽ കക്ഷികളായ ഈ ആളുകളുടെ അഭിഭാഷകരും കോടതി മുറിക്കുള്ളിൽ അവർക്ക് കയറാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു അവകാശമുണ്ട്. പക്ഷേ അതിൽ നിന്ന് മാറ്റാൻ ഒരു പുതിയ ഹർജി കൂടി രജിസ്റ്റർ ചെയ്യുകയാണ്. ഒരു നേരത്തെ ഉണ്ടായിരുന്ന SSCR കേസാണെങ്കിൽ ഇപ്പോൾ ഒരു WPC പുതിയൊരു ഹർജി കൂടി ഹൈക്കോടതി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ആ ഹർജിയിലായിരിക്കും നാളെ വാദം കേൾക്കുക. മറ്റു പ്രത്യേകിച്ച് നേരത്തെ ഉണ്ടായിരുന്ന കേസിൽ നിന്ന് ഈ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി, അതോടൊപ്പം തന്നെ മറ്റു രണ്ടുപേരെ അവരെ ഡിലീറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം, അതീവമായി കക്ഷി ചേർത്തൊരു സാഹചര്യം, കോടതിക്ക് വേണമെങ്കിൽ അവരെ ഡിലീറ്റ് ചെയ്യാം. പക്ഷേ കോടതി അത് അവിടെ നിർത്തിക്കൊണ്ട് ഒരു പുതിയ ഹർജി സ്വമേധ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ആ കേസിലായിരിക്കും ഇനി വാദം കേൾക്കുക. പ്രത്യേകിച്ച് നാളെ ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കേസുകളും ഒരുമിച്ച് കോടതിക്കകത്ത് വളരെ രഹസ്യ സ്വഭാവത്തിലാണ് നാളെ ഈ കേസിൽ നടക്കുക. എന്തായാലും SIT ഒരു ഇടക്കാല റിപ്പോർട്ട് നാളെ സമർപ്പിക്കുന്നുണ്ട്. രണ്ടാം തവണയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് SITയുടെ അന്വേഷണ റിപ്പോർട്ട് കോടതിക്ക് മുമ്പിൽ വരുന്നത്. ദിവ്യ.
യെസ്, ശബരിമല സ്വർണക്കൊള്ളയിലാണ് ഹൈക്കോടതി സ്വമേധയാ പുതിയ ഹർജി കൂടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഹർജി നാളെ പരിഗണിക്കും. വിവരങ്ങളാണ്.